നമസ്കാരം. സമീപകാലത്ത് അന്തരിച്ച വിഖ്യാതനായ political philosopher, Italian political philosopher Antonio നെഗ്രിയും അദ്ദേഹത്തിൻ്റെ കോ തിങ്കറായിരുന്ന അമേരിക്കൻ തത്വചിന്തകനായ മൈക്കൽ ഹാർഡും ചേർന്ന് രചിച്ച Commonwealth എന്ന് പറയുന്നൊരു പുസ്തകമുണ്ട്. എംപയർ, മൾട്ടിറ്റ്യൂഡ് തുടങ്ങിയ കൺസെപ്റ്റുകൾ ലോകത്തിന് സമ്മാനിച്ച വിഖ്യാതരായ ചിന്തകരാണിവർ. പൊളിറ്റിക്കൽ ഫിലോസഫിയിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കിയ സങ്കല്പങ്ങളാണ് എംപയർ, മൾട്ടിറ്റ്യൂഡ് തുടങ്ങിയവ. അതിന് സമാനമായ ഒരു സങ്കല്പത്തെ Commonwealth മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അത് കോമൺ എന്ന സങ്കല്പമാണ്. നമ്മൾ നാളിതുവരെ വസ്തുവകകളെ വേർതിരിക്കാൻ ഉപയോഗിച്ചിരുന്ന രണ്ട് ടെർമിനോളജീസ് പ്രൈവറ്റും പബ്ലിക്കും എന്ന വേർതിരിവാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായി കോമൺ എന്നൊരു കാറ്റഗറിയെ നെഗ്രിയും ഹാർഡ് ഹാർഡും ചേർന്ന് മുന്നോട്ട് കൊണ്ടുവരുന്നുണ്ട്. എന്താണ് കോമൺ എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ വായു നോക്കാം. വായു കോമണായ ഒരു പ്രോപ്പർട്ടിയാണ്. നമുക്ക് വേണ്ടത് നമ്മൾ അതിനെടുക്കുന്നു, നമുക്ക് വേണ്ടാത്തത് നമ്മൾ അതിലേക്ക് ഇടുന്നു. നമ്മൾ ഓക്സിജൻ എടുക്കുന്നു, കാർബൺ ഡൈ ഓക്സൈഡ് ഇടുന്നു. സസ്യങ്ങൾ ഓക്സി കാർബൺ ഡൈ ഓക്സൈഡ് എടുക്കുന്നു, ഓക്സിജൻ ഇടുന്നു. അല്ലെങ്കിൽ മറ്റൊരു സന്ദർഭത്തിൽ ഓക്സിജൻ എടുക്കുന്നു, കാർബൺ ഡൈ ഓക്സൈഡ് ഇടുന്നു. മധുസൂദനൻ നായരുടെ വിഖ്യാതമായ നെയ്യാർ എന്ന കവിതയിലൊരു വരിയുണ്ട്, അവനവന് വേണ്ടത് അന്നന്നെടുക്കണം, അധികമാരും കരുതി വച്ചിടല്ല. ഇതാണ് ആ കോമൺ എന്ന സങ്കല്പം. മനുഷ്യജ്ഞാനം, നോളജ് എന്ന് പറയുന്നത് ഇതുപോലെയാണ്. കോടാനുകോടി മനുഷ്യർ ചരിത്രമുണ്ടായ കാലം മുതലേ ഇങ്ങനെ സം ഇങ്ങനെ നിർമ്മിച്ചെടുത്തിട്ടുള്ള, ജീവിതത്തിൻ്റെ വിവിധ അനുഭവങ്ങളിൽ നിന്ന് നിർമ്മിച്ചെടുത്തിട്ടുള്ള, ഗവേഷണങ്ങളിൽ നിന്ന് നിർമ്മിച്ചെടുത്തിട്ടുള്ള, അധ്വാനത്തിലൂടെ ഉരുത്തിരിഞ്ഞു വന്ന നിരവധിയായ ജ്ഞാനങ്ങൾ ഈ ലോകത്തിൻ്റെ കോമണാണ്. അതിൻ്റെ പുറത്താണ് മറ്റൊരു ജ്ഞാനം. ഇപ്പോൾ ഈ ഇപ്പോൾ നമ്മൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൽ ഒരു ഒരു പുതിയ കാര്യം ചെയ്തു എന്ന് പറഞ്ഞാൽ അത് ചരിത്രമായി ഉയർത്തിരി ഉരുത്തിരിഞ്ഞു വന്ന ഈ ജ്ഞാനത്തിൻ്റെ മുകളിൽ നിന്നുണ്ടാകുന്ന ഒരു പ്രോഡക്റ്റാണ്. പക്ഷേ സമീപകാലത്ത് ഈ ജ്ഞാനമെന്ന് പറയുന്ന സങ്കല്പത്തിനകത്ത് തന്നെ, ജ്ഞാനത്തിനകത്ത് തന്നെ ചില പ്രശ്നങ്ങൾ വരുന്നു. ഇപ്പോൾ മൈക്രോസോഫ്റ്റ് ചെയ്യുന്നത് നോക്കൂ. മൈക്രോസോഫ്റ്റ് ഒരു ഡിവൈസ് വിൽക്കുകയല്ല ചെയ്യുന്നത്. മൈക്രോസോഫ്റ്റ് ജ്ഞാനത്തിൻ്റെ ഒരു മേഖലയെ മൊണോപ്പളൈസ് ചെയ്യുകയും അതിൻ്റെ റെൻറ്റ് പിരിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. നെഗ്രിയൊക്കെ പറയുന്നൊരു കാര്യം, ഈ കമ്മ്യൂണിസം എന്ന് പറയുന്നത് എന്നോ വന്നു ചേരുന്ന ഒന്നല്ല. ഈവൻ മാർക്സിസം തന്നെ പറയുന്നത് പോലെ നിരവധി ഘട്ടങ്ങൾ കടന്നു ചെല്ലുന്ന ഒന്നല്ല. ചില മേഖലകളിൽ കമ്മ്യൂണിസം ഇന്നേ വന്നു കഴിഞ്ഞു എന്നാണ്. ഇപ്പോൾ നമ്മൾ ഈ കണ്ട മേഖലകളിൽ, ജ്ഞാനം പോലുള്ള മേഖലകളിൽ കമ്മ്യൂണിസം ഇന്നേ വന്നു കഴിഞ്ഞു എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരിക്കൽ കോമൺ ആയിരിക്കുന്ന ആ കോമൺ ആയിരിക്കുന്ന മേഖലകളിലേക്ക് പുതിയ കാലത്ത് വരുന്ന ആക്രമണങ്ങളെക്കുറിച്ചാണ് ഈ പഠനങ്ങൾ വെളിവാക്കുന്നത്.